എന്തുട്ടടവേ, എന്ത് വൃത്തികെട്ട മനസ്സാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യൻ എന്തോരം പറഞ്ഞാലും എന്തോരം കേട്ടാലും ഒരു കൂട്ടം ആൾക്കാർ മുഖമുള്ളത് മുഖമില്ലാത്തവരെ കമൻറ്റോളികൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് കമൻ്റ് അടിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. പക്ഷെ അതിനൊരു മാനസിക പരിഗണന എല്ലാ കാര്യത്തിലും എന്തിലും ദുശ്ച മനസ്സാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് നമ്മുടെ ullas pandalam. ഉല്ലാസ് പന്തളത്തിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സിനിമ നടനാണെന്ന അതിലുപരി പുള്ളി മിനി സ്ക്രീനിലെ മിമിക്രി ആർട്ടിസ്റ്റാണ്. അതിൻ്റെ പുള്ളിയുടേതായ മാനരസങ്ങളും കാര്യങ്ങളൊക്കെ മലയാളികൾ ഏറ്റെടുത്ത ഒരു നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ് ullas pandalam. ഉല്ലാസ് പന്തളത്തിൻ്റെ ഭാര്യ ഏകദേശം ഒരു വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അതായത് മക്കളൊക്കെ ഉണ്ട്. അതൊരു വാർത്ത ഏതാണ്. അപ്പോൾ തന്നെ അന്നും കമൻറ്റുകളികളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് തല്ലിക്കൊന്നാണോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യിപ്പിച്ചാണോ എന്നുള്ള ചർച്ചകളൊക്കെ അന്നുണ്ടായി. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആത്മഹത്യകളൊക്കെ പെരുകുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ഇതിൽ തന്നെ പുറത്തേക്കൊന്ന് സാധനം വാങ്ങിക്കാൻ പോയത് പിന്നെ കാണുന്നത് പുഴയിലാണ്. ഒരു പ്രശ്നമില്ല, വളരെ സന്തോഷമായിട്ട് മൂന്നാല് മക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോയാൽ അവിടെ എന്ത് പറ്റിയെന്ന് ഇപ്പോഴും ഒരു കേസും കാര്യങ്ങളും നടക്കുന്നു. പക്ഷേ കുടുംബങ്ങൾക്ക് ഇവരൊക്കെ തരിച്ചിരിക്കണ അവസ്ഥ, ആർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പം മരണം എങ്ങനെയൊക്കെയാണെന്ന് ഐഡിയ ഇല്ല. അപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം ullas pandalam കഴിഞ്ഞ ദിവസം അത് രണ്ടാമത് വിവാഹിതനായി. അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലുണ്ട്. രഹസ്യമായിട്ടാണെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന കമൻറ്റുകളാണ് ശരിക്കും ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ കമൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ, ഇതും ആത്മഹത്യ ചെയ്യുമോ? പറയാൻ പറ്റില്ല. സിനിമാക്കാരന്മാരുടെ ഫാമിലി എല്ലാം അങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞില്ലേ, നമ്മളോ നമുക്കൊരു പടി മുന്നിൽ നിൽക്കുന്ന ആൾക്കാരോ വല്ലാതെ ഉയരുമ്പോൾ നമുക്കുള്ളിലൊരു കുശുമ്പുണ്ടാവും, അസൂയ. അസൂയയുടെ ഒരു പ്രതിഫലമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടിട്ടുന്നൊരു കാര്യമില്ല, അത് ഉള്ളിൽ നിന്ന് നമ്മൾ മാറില്ല. എൻ്റെ അയൽവാസി എന്നെക്കാളും കൂടുതൽ ഉയർന്നു, എൻ്റെ കൂടെ സുഹൃത്ത് എന്നെക്കാളും ഉയർന്നു, എന്നോ അസൂയപ്പെടുന്ന ഒരു വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അവരാണ് സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും മോശക്കാരാണോ? ഇത് സാധാരണ ആൾക്കാരുടെ ജീവിതത്തിൽ നടക്കുന്ന കേസൊന്നുമല്ലേ? ആത്മഹത്യ, പല പല വിഷയങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ള ഭാര്യ ഭർത്താവ് ബന്ധങ്ങൾ, ഇതൊക്കെ നടക്കണല്ലേ? ഏഹ് അപ്പോൾ അതൊന്നുമല്ല. അപ്പോൾ അവർ അങ്ങനെയൊന്നുമല്ല, അത് ആത്മഹത്യ ചെയ്ത് വേറെ കാരണം കൊണ്ട് ചിന്തിക്കാനുള്ള ഒരു സംഭവം. ഇവർ മിടുക്കിയാണെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. കെട്ടിയവൻ മരിച്ചിട്ട് ഒരു വർഷമായോ? എന്തേ ഒരു വർഷമായാലും കല്യാണം കഴിക്കാവോ എന്നൊരു നിർബന്ധമൊന്നുമില്ലല്ലോ. എന്നാലും ആശംസകൾ. വീണ്ടും ഒരു ഇരയെ കൂടി കിട്ടി. പണം പണം അത്ര തന്നെ, അവനും തൂങ്ങുമോ? ഇങ്ങനത്തെ ദുഷിച്ച കമൻറ്റുകളാണ്. സാധാരണ പുരുഷന്മാരാണ് ഭൂരിപക്ഷം ഭാര്യ മരിച്ചതിന് മരിച്ചതിന് ശേഷം വിവാഹം കഴിക്കുന്നവർ. സ്ത്രീകൾ പൊതുവെ കുറവാണ്. അത് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ അറിയാം, ഒരുപാട് സെലിബ്രിറ്റികളും കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ത്രീകൾ വിവാഹം കഴിക്കാതിരിക്കുന്നുണ്ട്. കാര്യം വിവാഹം കഴിച്ചാൽ ചില ബുദ്ധിമുട്ടുകളോട് ചില സ്ത്രീകൾ കഴിക്കാതിരിക്കണേയിരിക്കും, അങ്ങനെ ആവാം. അല്ലെങ്കിൽ മക്കൾ നോക്കണം. മക്കൾ നോക്കുന്ന പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് മാത്രം കഴിയുന്ന, അമ്മ എന്ന് പറയുന്ന ഒരു പവറിന് മാത്രം കഴിയുന്നതാണ് കൊച്ചു കുട്ടികളെ സംരക്ഷിക്കുക, അവരുടെ ഒരു അവരൊരു ഭാവി കരുപ്പിടിപ്പിക്കുക എന്നുള്ള ശ്രമത്തിന് അവർ ജീവിതം തന്നെ ഹോമിക്കുന്നതാണ് ഇപ്പോൾ തമ്മ. അത് എത്രത്തോളം നമ്മൾ പഴയതെന്നോ പുതിയതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ ഒരുപാട് അമ്മമാർ നമ്മൾ കാണുന്നുണ്ട്. സെലിബ്രിറ്റികളായിക്കോട്ടെ, അവർ സിനിമയിൽ നിന്ന് ലീവ് എടുത്തിട്ട് മക്കളെ ഒരു പ്രായം വരെ കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് വരുന്ന എത്ര നടിമാരുണ്ട് ഇപ്പോഴും ഉണ്ടല്ലോ. അതൊരു അച്ഛന് കഴിയില്ല. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് ആൺകുട്ടികൾ പൊതുവേ വീട്ടിലെ പണികൾ ഏറ്റെടുക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യിപ്പിക്കാറില്ല. വീട് അടിച്ച് തുടക്കുന്ന പരിപാടികൾ, അല്ലെങ്കിൽ അലക്കുന്ന പരിപാടികൾ, അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന പരിപാടികൾ, പല പരിപാടികളും ആണുങ്ങളല്ല സ്ത്രീകളാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിവാഹം കഴിച്ചതിന് ശേഷം ഭാര്യ ചെയ്യുന്ന പരിപാടികൾ, ഭാര്യ എന്നൊരു പവറോട് പോകുമ്പോഴേക്കും ഭർത്താവ് ഒറ്റയ്ക്കാവും. പ്രത്യേകിച്ച് മക്കളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് വിവാഹം കഴിക്കേണ്ടി വരുന്നു. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനില്ലാണ്ട് ജീവിക്കാൻ പറ്റും, പക്ഷേ ഒരു പുരുഷന് സ്ത്രീയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അതൊരു സത്യമാണ്. അറുപതോ അറുപത്തഞ്ച് വയസ്സായ എത്ര ആൾക്കാർ നമ്മുടെ ഇതിൽ ഭാര്യ മരിച്ച് ആറ് മാസമോ എട്ട് മാസമോ ഒരു വർഷമൊക്കെ ആവണ മുമ്പ് വിവാഹം കഴിച്ചിരിക്കുന്ന കാര്യം അവർക്ക് തുണ ഭാര്യ തന്നെ വേണം. സ്ത്രീകളുടെ പവർ അവിടെയാണ്. കാര്യം ഒരു കുട്ടിയെ വളർത്തി വലുതാക്കി ക്ഷമയോടും അനുകമ്പയോടും വളർത്താൻ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ പവർ മാത്രമേ കഴിയുള്ളൂ. അത് എത്രത്തോളം നമ്മൾ വലുതായാലും അവരുടെ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ ഒരു അച്ഛന് കഴിയില്ല. മനസ്സിലായില്ലേ? പിന്നെ മനുഷ്യനാണ്, വികാര വിചാരങ്ങളുണ്ട്. അവർക്ക് വേറെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്ത ആൾക്കാർ വിവാഹം കഴിക്കുന്നു. അവർക്ക് വേറെ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. അവർ കല്യാണം കഴിച്ചു, ആൾക്കാരറിഞ്ഞ് അറിഞ്ഞൊരു പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിൽ വരാൻ പറ്റിയ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് തെറ്റുണ്ടോ? അതിന് ഈ ദുഷ്ട മനസ്സുകൊണ്ട് വേറെ ആത്മഹത്യ ചെയ്യോ കുന്തം കഴിക്കുകയോ എന്തൊക്കെ ചെയ്താലും ആത്മഹത്യക്കോ അല്ലെങ്കിൽ വേർപിരിഞ്ഞു പോകണോ അല്ലെങ്കിൽ ജാരസമ്പർക്കത്തിനോ ഇവിടെ ഒരു കുറവൊന്നുമില്ല. അത് അവർ തമ്മിൽ പരസ്പര വിശ്വാസത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. അതെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതിപ്പോൾ ആർക്കും നമുക്ക് ആർക്കും ഉണ്ടാവുന്ന സംഭവമാണ്. എന്ന് വെച്ച് വിവാഹം കഴിക്കാൻ പാടില്ല, അത് വിവാഹം കഴിച്ച ആൾക്കാർക്ക് മോശമാണെന്നോ അല്ലെങ്കിൽ നേരത്തെ ജീവിതത്തിൽ കടന്നുപോയ ആൾക്കാരൊക്കെ മോശം രീതിയിൽ ചെയ്തിട്ട് മരിച്ചു പോയെന്നൊക്കെ പറയാൻ നമുക്കെന്താ അവകാശം? ശരിയല്ലേ? അപ്പോൾ ഇതിനകത്ത് പുരുഷന്മാരാണ് കൂടുതലും രണ്ടാം വിവാഹത്തിന് തയ്യാറാവുന്ന വിവാഹം കഴിക്കുന്ന കാര്യം. സ്ത്രീയില്ലാതെ പുരുഷന് ജീവിക്കാൻ കഴിയില്ല. ശരിക്കും ullas pandalam എല്ലാവിധ ആശംസകളും നൽകുന്നു. കാര്യം അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം ഒരുപാട് തിരച്ച് തിരക്ക് പിടിച്ചെടുക്കുന്ന മനുഷ്യനാണ്. ഷൂട്ടിങ്ങും കാര്യം നടക്കുമ്പോൾ മക്കൾ സംരക്ഷിക്കാൻ ഒരാൾ വേണം. പിന്നെ പഴയ പോലെ ഒന്നും പെണ്ണ് കെട്ടിയിട്ടൊന്നും വഴിയാധാരാക്കാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ, പഴയ ആൾക്കാർ മൂന്ന് നാല് അഞ്ച്, പ്രത്യേകിച്ച് എസ്പെഷ്യലി മുസ്ലിങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ കെട്ടി കാര്യം പ്രവാചകൻ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നാലും അഞ്ച് കഴിച്ചിട്ട് വഴിയാധാരാക്കുക. പക്ഷേ പ്രവാചകൻ കഴിച്ചത് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ രീതിയിലായിരുന്നു അവർ ആലോചിച്ചിട്ടില്ല. കഴിക്കാറുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ദുഷ് ചെയ്തിട്ട്. പക്ഷെ ഇന്ന് നടക്കില്ല. ഇന്ന് കല്യാണം കഴിക്കണമെങ്കിൽ സ്വത്തും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചാലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും കാലം മാറി, കഥ മാറി. അങ്ങനെ കമൻ്റ് അടിക്കുന്നവർ ആലോചിക്കുക, നാളെ നിങ്ങളെയൊക്കെ എന്തെങ്കിലും പറ്റുമ്പോൾ ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണോ? അല്ല, നമുക്കൊരു കൂട്ട് വേണം. അത് നല്ല രീതിയിൽ ജീവിക്കുന്നവർ വിവാഹം കഴിച്ച് തന്നെ കൂട്ട് നേടും. അതാണല്ലോ സത്യം.